എന്താ മനുസ്മൃതി പറയുന്നത്? മനുസ്മൃതിയിലെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ, അധ്യായത്തിലെ 1 ശ്ലോകം 31 തൊട്ട് 34 വരെ മനുഷ്യന്റെ ഉത്ഭവത്തെ പറ്റി വിശദീകരിക്കുന്നുണ്ട്. എന്താ മനുസ്മൃതി പറയുന്നത്? ബ്രഹ്മാവിന്റെ മുഖത്തു നിന്ന് ബ്രാഹ്മണനുണ്ടായി, ഭുജങ്ങളിൽ നിന്ന് ക്ഷത്രിയനുണ്ടായി, ഉരസിൽ നിന്ന് വൈശ്യനുണ്ടായി, പാദങ്ങളിൽ നിന്ന് ശൂദ്രനുണ്ടായി. ശൂദ്രൻ ആരാന്നറിയോ? ശൂദ്രന് ശേഷവും ഈ കേരളത്തിലും രാജ്യത്തും മനുഷ്യരുണ്ട്. ദളിതൻ, പട്ടികജാതിക്കാരൻ, പട്ടികവർക്കാരൻ. നിങ്ങളുടെ ശ്രേണിയിൽ, ജാതി ശ്രേണിയിൽ പോലും പെടാത്ത മനുഷ്യരുണ്ട്. ആ ജാതി ശ്രേണിയിൽ പോലും പെടാത്ത മനുഷ്യരോട് നിങ്ങൾ നിർവചിക്കുന്ന, നിങ്ങൾ പിന്തുടരുന്ന രീതി എന്താ? രീതിശാസ്ത്രം എന്താ? ഈ ദളിതനോട്, ഈ പട്ടികജാതിക്കാരനോട്, ശൂദ്രനോട്, വൈശ്യനോട്, മതന്യൂനപക്ഷങ്ങളോട് ഈ രാജ്യത്ത് സംഘപരിവാരം സ്വീകരിക്കുന്ന നിലപാടെന്താ? ആ നിലപാടിന്റെ യഥാർത്ഥ വസ്തുത തുറന്നു കാട്ടുന്നതാണ് ഈ കേരളത്തിനകത്തുണ്ടായ വിവാദം. ഇതേ മനുസ്മൃതിയിൽ വിശേഷിപ്പിക്കുന്നുണ്ട്, ധർമാനുസൃതമായ ലോകത്തിൽ അവരുടെ വർഗാനുസൃതമായ കർമ്മ വ്യവസ്ഥ ബ്രഹ്മാവ് നിശ്ചയിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചേക്കണം. പറഞ്ഞ വാചകം, സിൻഡിക്കേറ്റ് മെമ്പർ പറഞ്ഞ വാചകം ആങ്കർക്ക് ഓർമ്മയുണ്ടോ? എന്താ പറഞ്ഞത്? അടുക്കളയിൽ പാചകം ചെയ്യുന്നത് ദളിതനാണ്. അതാണ് ഇവിടെ മനുസ്മൃതിയും പറയുന്നത്. എന്താ? ധർമാനുസൃതമായ ലോകത്തിൽ അവരവരുടെ വർഗാനുസൃതമായ കർമ്മ വ്യവസ്ഥയും ബ്രഹ്മാവ് നിശ്ചയിച്ചിട്ടുണ്ട്. മനുസ്മൃതി. ഇതാണ് RSSന്റെ തത്വശാസ്ത്രം.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ ഏതോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ നേതാവാണെന്ന് തോന്നുന്നു, മനുസ്മൃതിയെ പറ്റിയൊക്കെ വിവരിക്കുന്നത് കേട്ടു. അദ്ദേഹം പറയുന്നത് മനുസ്മൃതിയിൽ മനുഷ്യൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി സൂചിപ്പിക്കുന്നു. അതിൽ പറയുന്നത് മനുസ്മൃതി ഒന്നാം അധ്യായത്തിലെ 31-ാമത്തെ ശ്ലോകമെന്നാണ്. ഈ ഒന്നാം അധ്യായത്തിലെ 31-ാമത്തെ ശ്ലോകത്തിൽ ബ്രാഹ്മണൻ ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നുണ്ടായി എന്നും ക്ഷത്രിയൻ ബാഹുക്കളിൽ നിന്നുണ്ടായി എന്നും വൈശ്യൻ ഉരുക്കളിൽ നിന്നും ഉണ്ടായി എന്നും ശൂദ്രൻ പാദങ്ങളിൽ നിന്ന് ഉണ്ടായി എന്നും പറയുന്നു. ഇത്തരത്തിലാണ് മനുസ്മൃതിയിൽ പറഞ്ഞിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞ ശ്ലോകം ഞാൻ നിങ്ങളുടെ മുമ്പിലൊന്ന് പറയാം. അദ്ദേഹം ശ്ലോകമൊന്നും വായിച്ചില്ല, എവിടുന്നോ കുത്തിക്കുറിച്ച് ഒരു തുണ്ട് പേപ്പറിൽ എഴുതി കൊണ്ടുവന്ന് ആരോ എഴുതി കൊടുത്തത് പറയുകയാണ്. എങ്കിലും അദ്ദേഹത്തിനെ അഭിനന്ദിക്കുകയാണ്. കാരണം അങ്ങനെയെങ്കിലും മനുസ്മൃതിയൊക്കെ ഒന്ന് തുറന്നു നോക്കാൻ അദ്ദേഹം തയ്യാറായല്ലോ.
ആ ശ്ലോകം ഇപ്രകാരമാണ്: ലോകാനാം തു വിവൃദ്ധ്യർത്ഥം മുഖബാഹുരുപാദത ബ്രാഹ്മണം ക്ഷത്രിയം വൈശ്യം ശൂദ്രം ച നിരവർത്തയത്. അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. അങ്ങനെ തന്നെയാണ് അതിൻ്റെ ആശയവും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണനാരാണ്, ക്ഷത്രിയനാരാണ്, വൈശ്യനാരാണ്, ശൂദ്രനാരാണ്? ഇത് പ്രാചീന കൃതിയാണ്, പ്രാചീന ഗ്രന്ഥമാണ്, പൗരാണിക കാലത്തെ ഗ്രന്ഥമാണ്. ഇന്ന് ചില വാക്കുകൾക്കൊക്കെ കാണുന്ന അർത്ഥമൊന്നുമല്ല പ്രാചീന കാലത്തെ ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിച്ചിരിക്കുന്ന വാക്കുകൾക്ക് അന്നത്തെ അർത്ഥം. എന്നാൽ ആരാണ് ബ്രാഹ്മണനെന്നും ക്ഷത്രിയനെന്നും വൈശ്യനെന്നും ശൂദ്രനെന്നുമൊക്കെ ഇതുപോലെയുള്ള പ്രാചീന കൃതികളിൽ ഈ പിന്നെ മനുസ്മൃതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പെട്ടെന്ന് മനസ്സിലാകാൻ തക്ക ഭാഗത്തിൽ ശ്രീമദ് ഭഗവത്ഗീതയെ നമുക്കതിനൊന്ന് ആശ്രയിക്കാം. ഭഗവത്ഗീതയിൽ 18-ാം അധ്യായത്തിലെ 41 മുതലുള്ള ശ്ലോകങ്ങളൊന്ന് വായിച്ചാൽ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് ബ്രാഹ്മണൻ ആരാണ്, ക്ഷത്രിയൻ ആരാണ്, വൈശ്യൻ ആരാണ്, ശൂദ്രൻ ആരാണ് എന്നൊക്കെ. ആദ്യം തന്നെ പറഞ്ഞു കൊള്ളട്ടെ, മനുസ്മൃതിയോ ഭഗവത്ഗീതയോ മറ്റേതെങ്കിലും ഗ്രന്ഥങ്ങളോ ശൂദ്രന്മാരെന്തോ വളരെ മോശമാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ആരാണ് ബ്രാഹ്മണനെന്ന് നോക്കാം. വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് ഗുണങ്ങളുടെ അടിസ്ഥാനം. അതാ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഗുണങ്ങളുടെ അടിസ്ഥാനം പറയുന്നു. അതായത് ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനുമൊക്കെ ധർമാധിഷ്ഠിതമായി കർമ്മങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ബ്രാഹ്മണനും എല്ലാവർക്കും നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ കർമ്മത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വിഭാഗവൽക്കരണം നടത്തിയിരിക്കുന്നത്, അല്ലാതെ ജാതിയുടെ അടിസ്ഥാനത്തിലല്ല. അപ്പൊ അതുകൊണ്ട് ജാതിയുമായിട്ട് ഇതിനെ കൂട്ടിക്കുഴയ്ക്കാൻ സാധിക്കുകയില്ല എന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ ബ്രാഹ്മണൻ ആരാണ് എന്ന് നമുക്കൊന്ന് നോക്കിയാൽ ഇവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നു. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഈ 18-ാം അധ്യായത്തില് 42-ാമത്തെ ശ്ലോകം പറയുന്നത് ശമോ ദമ തപ ശൗചം ക്ഷാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ഇതാണ് പറഞ്ഞിരിക്കുക. ഇതൊന്ന് മലയാളത്തിൽ പറയുമ്പോൾ ബ്രാഹ്മണന്റെ കർമ്മം ശമം, ശമം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനോനിയന്ത്രണത്തെയാണ്. ദമം, ദമം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ദ്രിയ നിയന്ത്രണത്തെയാണ്. അതുപോലെ തന്നെ തപസ്, ബാഹ്യമായിട്ടും ആഭ്യന്തരമായിട്ടുമുള്ള ശുദ്ധി ഉണ്ടാവണം. അതുപോലെ തന്നെയാണ് പറയുന്നത് ക്ഷമയുണ്ടാവണം, ശാന്തിരാർജവമേവച. പിന്നീട് ആർജവം എന്നതുകൊണ്ട് ഋജുവായത് അല്ലെങ്കിൽ നേരെ വാ നേരെ പോ, വക്രതയില്ലായ്മയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം, ഇങ്ങനെ മൂന്ന് വാക്കുകൂടിയുണ്ട്. അവിടെ ശാസ്ത്രീയമായ ജ്ഞാനവും ഉണ്ടാവണം, അതുപോലെ തന്നെ ആത്മീയമായ ജ്ഞാനവും ഉണ്ടാവണം. അതാണ് ജ്ഞാനവിജ്ഞാനങ്ങളെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പിന്നീട് പറയുന്നത് ആസ്തിക്യമാണ്. വിശ്വാസം ഉണ്ടാവണം, തത്വാനുഭൂതി ഉണ്ടാവണം, ആസ്തിക്യ ബുദ്ധിയൊക്കെ ഉണ്ടാവണം. ഇതാണ് ബ്രാഹ്മണൻ എന്ന ഒരാളെ, ഒരു വ്യക്തിയെ നമ്മൾ സൂചിപ്പിക്കണമെങ്കിൽ ഇത്രയും ഗുണങ്ങൾ അദ്ദേഹത്തിൽ ഉണ്ടാകണം. അതിനു മുമ്പ് തന്നെ പറയുന്നുണ്ട് 41-ാമത്തെ ശ്ലോകം, ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരന്തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈ എന്ന് പറയുന്നു. അതെന്താണ്? ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രന്മാരുടെ കർമ്മങ്ങളെയും അവരവരുടെ സ്വാഭാവിക ഗുണങ്ങൾക്കനുസരിച്ചാണ് വേർതിരിച്ചിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ബ്രാഹ്മണന്റെ ധർമ്മം ജ്ഞാനവിജ്ഞാനങ്ങൾ നേടുക എന്നുള്ളതാണ്. അതിന് വേണ്ടുന്നത് മനോനിയന്ത്രണവും ക്ഷമാശീലവും വക്രതയില്ലായ്മയും വിശ്വാസവും ഒക്കെയാണ്. അപ്പൊ ജ്ഞാനമാണ് അടിസ്ഥാനം. പ്രിയ സുഹൃത്തെ, താങ്കളത് കേൾക്കുന്നെങ്കിലെന്നറിയണം, ഈ ജ്ഞാനം എന്ന് പറയുന്നത് നേടുന്നത് ജ്ഞാനേന്ദ്രിയങ്ങൾ വഴിയാണ്. ഏതൊക്കെയാണ് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതൊക്കെ കൊണ്ടാണ്. ഭഗവാന്റെ സൃഷ്ടിയിൽ അല്ലെങ്കിൽ ഈശ്വരന്റെ സൃഷ്ടിയിൽ മനുഷ്യന്റെ കണ്ണും മൂക്കും നാക്കും ചെവിയുമൊക്കെ വന്നിരിക്കുന്നത് മുഖത്താണ്. അപ്പൊ ജ്ഞാനാർജിതമായിരിക്കുന്ന അവയവങ്ങൾ ഉൾപ്പെട്ട് വരുന്ന ഭാഗം മനുഷ്യന്റെ മുഖമാണ്, ശിരസാണ്. ഇതാണ് അതിന്റെ സാമാന്യമായൊരർത്ഥം. അപ്പൊ പിന്നെ ബ്രാഹ്മണൻ മുഖത്തു നിന്നല്ലാതെ പിന്നെ എവിടെ നിന്നുണ്ടാകുമെന്ന് പറയണം? ജ്ഞാനസംബന്ധമായ കാര്യമാണ്, ജ്ഞാനാർജിതമാണ്. അതാണ് അത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ബ്രാഹ്മണ ഗുണങ്ങൾ ആർജിക്കുവാനുള്ള മനുഷ്യ ശരീരത്തിലെ ഭാവങ്ങൾ അല്ലെങ്കിൽ അവയവങ്ങൾ മുഖത്താണ് സൃഷ്ടി കാലം മുതലേ ഉള്ളത്. ഇനിയിപ്പം നിങ്ങൾ ആരെങ്കിലും പുതിയ സൃഷ്ടിയൊക്കെ നടത്തുമ്പോൾ ഇത് വല്ല ആസനത്തിലും കൊണ്ടുവച്ചിട്ട് ബ്രാഹ്മണൻ ആസനത്തിൽ നിന്ന് ജനിച്ചെന്ന് പറഞ്ഞാൽ ചിലപ്പം അങ്ങ് അംഗീകരിക്കേണ്ടി വരും. പക്ഷെ എന്തായാലും പ്രകൃതിയിൽ മനുഷ്യ സൃഷ്ടി ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ബ്രാഹ്മണൻ മുഖത്തുനിന്ന് ജനിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയം ഈ പറയുന്നതാണ് എന്നങ്ങൊന്ന് മനസ്സിലാക്കുക. വിശാലമായ ആശയങ്ങൾ ഇനിയും ഇനിയും പറയാനുണ്ട്, എങ്കിലും നീണ്ടു പോകാതിരിക്കാൻ വേണ്ടി ചുരുക്കുന്നത് മാത്രം. പിന്നെ ക്ഷത്രിയൻ്റെ കാര്യം പറഞ്ഞു, ബാഹുക്കളിൽ നിന്നാണെന്ന് പറഞ്ഞു. ക്ഷത്രിയൻ്റെ ധർമ്മം ശ്രീമദ് ഭഗവത്ഗീതയിൽ ആധികാരികമായിട്ട് പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ശൗര്യം തേജോ ധൃതിർ ദാക്ഷ്യം യുദ്ധേ ചാപ്യപലായനം ദാനമീശ്വരഭാവശ്ച ക്ഷാത്രകർമ്മ സ്വഭാവജം. ഇങ്ങനെയാ പറയുക. എന്താണ്? ശൗര്യമുണ്ടാവണം, തേജസ് ഉണ്ടാവണം, അതുപോലെ തന്നെ ധൈര്യമുണ്ടാവണം, ജാഗ്രത ഉണ്ടാവണം. യുദ്ധത്തിൽ അതല്ലെങ്കിൽ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടാൻ പാടില്ല. ഇനി ദാനം ചെയ്യണം. ആ ദാനം എങ്ങനെ ചെയ്യണം? അഹംഭാവത്തോടു കൂടിയല്ല, ഈശ്വരഭാവശ്ച, ആ ഒരു ഈശ്വരഭാവത്തിൽ ദാനം ചെയ്യണം. ദാനം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒക്കെ ഈശ്വര ഭാവമാണെന്നറിയണം. അല്ല ഞാൻ എൻ്റേതെടുത്ത് കൊടുക്കുന്നു എന്നുള്ളതല്ല. ഈശാവാസ്യ ഉപനിഷത്തിൽ പറയുന്നുണ്ട് ഇതെല്ലാം ഈശ്വരൻ്റേതാണ്. അങ്ങനെ ആ ഒരു ഭാവത്തിൽ മാത്രമേ ഇവിടുത്തെ എന്തും അനുഭവിക്കാൻ നമുക്ക് യോഗ്യതയുള്ളൂ. അതല്ല എങ്കിൽ എൻ്റേതെന്ന് പറഞ്ഞ് അനുഭവിക്കാൻ ഇവിടെ ഒന്നുമില്ല. കാരണം നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഇതൊന്നും കൊണ്ടുവന്നിട്ടില്ല, തിരിച്ചു പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകാറുമില്ല. അപ്പോൾ ഇവിടെ ഉള്ളത് നമ്മൾക്ക് കയ്യിൽ വരുന്നുവെങ്കിൽ അതിൻ്റെ നിശ്ചിത ഭാഗം അശരണർക്കും അർഹതപ്പെട്ട മറ്റുള്ളവർക്കും ദാനം കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതാണ് അവിടെ സൂചിപ്പിക്കുക. ശൗര്യമുണ്ടാവണം. അപ്പൊ ഈ ഗുണങ്ങളുള്ളവരെയാണ് ക്ഷത്രിയൻ എന്ന് പറയുക. അപ്പൊ ഇവിടെ ശൗര്യവും വീര്യവുമൊക്കെ കാണിക്കണമെങ്കിൽ, ആയുധ പ്രയോഗമൊക്കെ നടത്തണമെങ്കിൽ അതിന് ബാഹുക്കൾ തന്നെ വേണം സുഹൃത്തെ. അല്ലാതെ ചെവി കൊണ്ട് ആയുധം പ്രയോഗിക്കാൻ പറ്റില്ല, മൂക്കുകൊണ്ട് ആയുധം പ്രയോഗിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കാലുകൊണ്ട് ചില ആയുധങ്ങളൊക്കെ പ്രയോഗിക്കാം, അത് ഉണ്ടാവാം. പക്ഷേ സ്വാഭാവികമായിട്ടും ബാഹുക്കൾ, കൈകൾ, അല്ലെങ്കിൽ ഹൃദയഭാഗം, നെഞ്ചുഭാഗം, ധൈര്യത്തിൻ്റെയൊക്കെ ഉറപ്പിടം ഹൃദയമാണ്. അപ്പോൾ ആ ഒരു വിഭാഗത്തെയാണ്, അത്തരത്തിൽ സ്വഭാവമുള്ള ആളുകളെയാണ് ക്ഷത്രിയൻ എന്ന് പറയുക. ഇനി പിന്നെ പറഞ്ഞ എന്താണ്? വൈശ്യനാണ്. കൃഷി, ഗോരക്ഷ, വാണിജ്യം, വൈശ്യകർമ്മ സ്വഭാവജം. ഇതാണ്. അത് ഉരുക്കളിൽ നിന്നോ ഉദരത്തിൽ നിന്നോ ഒക്കെ പലയിടത്തും പറഞ്ഞു കാണുന്നുണ്ട്. എന്തായാലും ശരീരത്തിന് ബലമുണ്ടാവണം, ഈ പറയുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള ആരോഗ്യമുണ്ടാവണം, അതിന് ആഹാരം വേണം. ഈ ആഹാരം കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു കർത്തവ്യമാണ്. അതിന് കൃഷി വേണം, പശുക്കളെ പരിപാലിക്കണം, അതുപോലെ തന്നെയാണ് വ്യവസായങ്ങൾ ചെയ്യണം, കച്ചവടങ്ങൾ നടത്തണം. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന വിഭാഗത്തിനെയാണ് വൈശ്യൻ എന്ന് പറയുക. അത് ശരീരത്തിൽ ഏറ്റവും വലിപ്പമുള്ളൊരു ഭാഗം അല്ലെങ്കിൽ തുടഭാഗം തന്നെയാണ്. ഇനി ഉദരമാണെന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. കാരണം ഈ ഉദരത്തിൽ ഉണ്ടാകുന്ന പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും ആരോഗ്യവർദ്ധകമായിരിക്കുന്ന ധാതുക്കൾ എത്തുന്നത്. അപ്പോൾ എല്ലാ വിഭാഗത്തിനും ശരീരത്തെ ഒരു സമൂഹമായി കണ്ടാൽ സമൂഹത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും അത് തുല്യമായിട്ട് അതത് അവയവങ്ങൾ അതത് ഭാഗങ്ങൾക്കനുസരിച്ച് ഉള്ളിലേക്ക് ചെല്ലുന്ന ഇന്ധനത്തെ യഥായോഗ്യം അത് പാകപ്പെടുത്തി അതിൽ നിന്നും വേണ്ടാത്തതിനെ വേർതിരിച്ച് മലമാക്കി മൂത്രമാക്കി മാറ്റി മറ്റുള്ളതിനെ ധാതുക്കളാക്കി അത് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ച് ശരീരമെന്ന സമൂഹത്തെ ആരോഗ്യത്തോടെ നിലനിർത്തുവാൻ ഉദരം ആവശ്യമാണ്. അവിടെയാണ് വൈശ്യൻ എന്ന് പറയുന്ന, അതാണ് കച്ചവടം ചെയ്യുക, കൃഷി ചെയ്യുക, പശുക്കളെ പരിപാലിക്കുക എന്നൊക്കെ പറയുന്ന ആ ഒരു ലക്ഷ്യം, ലക്ഷണം, ആ കർമ്മങ്ങളാണ്. അപ്പൊ ഈ കർമ്മം ചെയ്യുന്നവരാണ് വൈശ്യൻ എന്ന് പറയുക. ഇനി ശൂദ്രൻ പാദത്തിൽ നിന്നുണ്ടായി എന്ന് പറയുന്നു. അപ്പൊ ഈ പറയുന്ന മൂന്ന് ഘടകങ്ങളും മുകളിലേക്കാണ്. ഈ മൂന്ന് മുകളിലുള്ള ഘടകത്തെയും താങ്ങി നിർത്തേണ്ടത് ശൂദ്രഭാവമാണ്. താങ്ങി നിർത്തുന്നത്. അവരുടെ ലക്ഷണം പറയുന്നത് പരിചര്യാത്മകം എന്നാണ്. അതായത് ആ പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം എന്നാണ് പറയുന്നത്. അപ്പൊ സേവനം ചെയ്യുക, പരിചരിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ഇങ്ങനെ വിശാലമായൊരു മനസ്സാണ് ശൂദ്രഭാവത്തിൻ്റെത് പറയുന്നത്. പുരാണമനുസരിച്ചും മനുസ്മൃതി അനുസരിച്ചും അല്ലെങ്കിൽ സനാതനധർമ്മത്തിൻ്റെ ആധ്യാത്മിക മണ്ഡലമനുസരിച്ചും തത്വമനുസരിച്ചും ശൂദ്രൻ എന്ന് പറയുന്നത് അതിശ്രേഷ്ഠമായ സേവന സന്നദ്ധതയുള്ള സേവന മനസ്ഥിതിയുള്ള ആളുകളെയാണ്. ഈ സേവനം മോശമാണോ? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഇന്നത്തെ ശൂദ്രഭാവം നമുക്കെടുത്താൽ രാഷ്ട്രീയക്കാർ ശൂദ്രന്മാരാണ്, സർക്കാർ ഉദ്യോഗസ്ഥർ ശൂദ്രന്മാരാണ്. അപ്പൊ നോക്കുമ്പോൾ സമൂഹത്തെ സേവിക്കുന്നു എന്ന് പറയുന്ന എല്ലാവരും ശൂദ്രന്മാരാണ്. ഇവരൊക്കെ മോശമാണെന്നാണോ ഇത്തരക്കാരുടെ അഭിപ്രായം? അപ്പൊ അത് മോശമല്ല. ഇതെല്ലാം ഒരു സമൂഹ ശരീരമെന്ന സമൂഹത്തിന് അറിവ് വേണം, പ്രതിരോധിക്കുവാനും പ്രതികരിക്കുവാനുമുള്ള ശക്തി വേണം, അതിനുള്ള ധൈര്യം വേണം, അതിനുള്ള കഴിവ് വേണം, അതിനുള്ള ആരോഗ്യം വേണം. ഒപ്പം തന്നെ സമൂഹത്തെ ശ്രേഷ്ഠമായി സേവിക്കുവാനുള്ള മനസ്സും വേണം. ഇതാണ് ഇവിടെ പറയുന്ന സൃഷ്ടിക്രമത്തിൽ ഈ നാല് വിഭാഗത്തിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ. അപ്പം അതുകൊണ്ട് അറിവ് നേടുന്ന അവയവങ്ങളൊക്കെ മുഖത്തായി പോയതുകൊണ്ട് ബ്രാഹ്മണൻ മുഖത്തു നിന്നുണ്ടായി എന്ന് പറയുന്നു.
ധൈര്യത്തോടു കൂടി ഹൃദയബലത്തോടു കൂടി പ്രവർത്തിക്കുവാനുള്ള ഊർജ, ആ ഒരു ആത്മഭാവം അത് ബാഹുക്കൾക്കാണ്. ബാഹുക്കൾ ഉൾപ്പെടുന്ന ഹൃദയഭാഗത്താണ്, നെഞ്ചു ഭാഗത്താണ്. ഇനി ശരീരത്തിന് ആരോഗ്യത്തിന് ആവശ്യമായ ആഹാര സാധനങ്ങളെയും അതിനെയൊക്കെ യഥാവിധി പരിപാലിച്ച് കൃത്യമാക്കി എല്ലായിടത്തും പലതരത്തിലെത്തിക്കുക, ധാതുക്കളായിട്ട് എത്തിക്കുക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്നത് ഉദരമാണ്, അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള ഭാഗങ്ങളാണ്. അതുകൊണ്ടത് വൈശ്യഭാവമായിട്ട് പറയുന്നു. അതുപോലെ തന്നെ ഇതിനെ മൂന്നിനെയും താങ്ങി നിർത്തുന്നു. ഒപ്പം തന്നെ സേവനം ചെയ്യുക. ഒരു സാധനം എടുക്കണമെങ്കിൽ പാദം കൊണ്ട് നടന്നു പോകണം, എങ്കിൽ മാത്രമേ ബാഹുക്കൾ കൊണ്ടത് എടുക്കാൻ പറ്റുള്ളൂ. ആ സാധനം എടുത്തെങ്കിൽ മാത്രമേ അതിനെപ്പറ്റി അറിയാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ഓരോ വിഭാഗത്തിനും, ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും ശൂദ്രനായാലും, ഇവർ നാലും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ശരീരമെന്ന ഈ സമൂഹം ശ്രേഷ്ഠമാണ് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ, പുരോഗതിയിലേക്ക് പോവുകയുള്ളൂ. ഇനി നമ്മൾ ഇതിനെ എടുത്ത് പരിശോധിച്ചാൽ ഇത് എവിടെ ചെന്നാലും കാണും ഈ നാല് വിഭാഗം. ഒരു സർക്കാർ ഓഫീസിൽ ചെന്നാൽ അവിടെ മാനേജരുണ്ട്. ആ മാനേജർ കൂടുതൽ വിദ്യാഭ്യാസമുള്ളയാളാണ്. അത്രത്തോളം വിദ്യാഭ്യാസമില്ലെങ്കിലും കൂടുതൽ കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനുള്ളൊരു ക്ലർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ ആ ഓഫീസിൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു കാഷ്യർ ഉണ്ടാവും, അക്കൗണ്ടന്റ് ഉണ്ടാവും. ഇനി ഈ പറയുന്നവരെയൊക്കെ സേവിക്കുവാനും വരുന്നവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ കൊടുക്കുവാനും ഉപദേശങ്ങൾ കൊടുക്കുവാനും ഇന്നടുത്ത് പോകൂ, ഇന്നത് ഇന്നത് ചെയ്യൂ, അല്ലെങ്കിൽ എന്താ നിങ്ങളുടെ ആവശ്യം ഇന്നതാണ്, അതിന് ഇന്നയാളെ കാണൂ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് സഹായിക്കുവാൻ പിയൂണന്മാരും ഉണ്ടാവും, ശിപായിമാരില്ലേ. ഈ നാല് പേരെയും തുല്യമായി തന്നെ കാണണം എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഇന്നങ്ങനെയാണോ? അല്ല. കൃത്യമായി പറഞ്ഞാൽ ശമ്പള വ്യവസ്ഥയൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഈ നാല് പേർക്കും തുല്യ ശമ്പളമാണോ? മാനേജറുടെ ശമ്പളമാണോ ക്ലർക്കിന് കൊടുക്കുക, അക്കൗണ്ടന്റിന് കൊടുക്കുക, അല്ലെങ്കിൽ ശിപായിക്ക് കൊടുക്കുക? അല്ലല്ലോ. ഈ നാല് പേർക്ക് ഒരേ പേരാണോ? അപ്പൊ അതുകൊണ്ട് ഇത് സമൂഹത്തിന്റെ പൊതുവായ കാര്യമാണ്. അത് സ്വഭാവത്തെ അനുസരിച്ചും അവരവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അനുസരിച്ചുമാണ്. അത് തന്നെയാണ് താങ്കൾ പറഞ്ഞത്. ഈ പറയുന്ന സ്വഭാവത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ ബ്രഹ്മാവ് ഈ വിഭാഗവൽക്കരണം നടത്തി. അതിലെന്താണ് തെറ്റ്? ഇന്നും അങ്ങനെയല്ലേ? ഇനി ഈ പറയുന്ന ഒരു വ്യക്തിയെ എടുത്ത് പരിശോധിച്ചാൽ അയാൾ ജ്ഞാനം നേടി ആ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു. ശാസ്ത്രീയമായ കാര്യങ്ങൾ പഠിച്ച്, ശാസ്ത്രം പഠിച്ച്, ആത്മീയത പഠിച്ച്, ഏത് തരത്തിലുള്ള ജ്ഞാനമായാലും അത് നേടി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അയാൾ അവിടെ ബ്രാഹ്മണനാണ്. അതേ ആള് തന്നെ ഈ രാഷ്ട്രത്തിന്റെ പരംവൈഭവത്തിന് വേണ്ടി ശ്രേഷ്ഠമായി പ്രവർത്തിക്കുമ്പോൾ, രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അയാൾ ക്ഷത്രിയനാണ്. അതേ ആള് തന്നെ കൃഷി ചെയ്യുവാനും ഗോക്കളെ പരിപാലിക്കുവാനും അല്ലെങ്കിൽ കച്ചവടങ്ങൾ നടത്തുവാനും വ്യവസായങ്ങൾ നടത്തുവാനും ഒക്കെ ശ്രമിച്ച് സമൂഹത്തിന് സാമ്പത്തിക പുരോഗതി ഉണ്ടാക്കുവാൻ ശ്രമിക്കുമ്പോൾ അയാൾ വൈശ്യനാണ്. അതേ ആള് തന്നെ സമൂഹത്തിന് അർഹമായ ഭാഗങ്ങളിൽ അർഹമായ സേവനങ്ങൾ ചെയ്യുമ്പോൾ അയാൾ ശൂദ്രനാണ്. ഇത് നാലും ഒരാൾ തന്നെയാണ്, സ്വഭാവങ്ങൾ മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു സമൂഹത്തെ സമ്പുഷ്ടമാക്കി നിലനിർത്തണമെങ്കിൽ ഈ നാല് വിഭാഗങ്ങൾ വേണം. ഇതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു കൃതിയിൽ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് അതിനെ ഒന്നും മനസ്സിലാക്കാതെ, കാരണം പണ്ടുള്ള ആളുകളൊക്കെ എഴുതി വെച്ചിരിക്കുന്നതിനൊക്കെ അതിൻ്റെതായ വലിയ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥത്തിൻ്റെ 7 അയലത്ത് പോലും എത്താതെ കിട്ടിയത് വലിയ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് വിവരക്കേട് പോലെ വിളിച്ചു പറയുന്ന ആ ഒരവസ്ഥ പ്രിയ സുഹൃത്തെ ഒഴിവാക്കുക. അപ്പൊ ഇത്തരത്തിൽ പിന്നെ പറയുന്നൊരു വാക്കുകൾ അതിനകത്ത് കേൾക്കാൻ സാധിച്ചു, ജാതി ശ്രേണി ഉണ്ടാക്കിയെന്ന്. ജാതി ശ്രേണി സനാതനധർമ്മത്തിലില്ല. പിന്നെ അദ്ദേഹം പറയുന്നു ശൂദ്രന് ശേഷം ആളുകൾ ഉണ്ടായി. ആരുണ്ടാക്കി? ഈ നാല് വിഭാഗത്തെ പറ്റി മാത്രമേ പറയുള്ളൂ. മനുഷ്യൻ എത്ര വേണമെങ്കിലും ഉണ്ടാവാം. ഏത് മനുഷ്യനായാലും ജനിച്ചിട്ട് ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ നാല് കർമ്മങ്ങൾക്കകത്ത് അവർ വരുന്നു. അതിനപ്പുറത്തേക്ക് നിങ്ങൾ അതിനും താഴെയുള്ള ആളുകളെ കണ്ടെത്തിയെങ്കിൽ അതാരാണ്? അപ്പം നിങ്ങൾ പറഞ്ഞിട്ട് ദളിതൻ എന്നൊരു വാക്ക് പറഞ്ഞു. എവിടെ പറഞ്ഞേക്കുന്നു? പുരാണത്തിൽ എവിടെയെങ്കിലും ദളിതൻ എന്നൊരു വാക്കുണ്ടോ? മനുസ്മൃതിയിൽ ദളിതൻ എന്നൊരു വാക്കുണ്ടോ? അല്ലെങ്കിൽ പട്ടികജാതിക്കാരെന്ന വാക്കുണ്ടോ? പട്ടികജാതിക്കാരൻ്റെ വാക്കൊക്കെ എങ്ങനെ ഉണ്ടായത്? ഈ ജാതി ശ്രേണി മനുസ്മൃതിക്കില്ല, സനാതനധർമ്മത്തിനുമില്ല. ഇന്ന് കാണുന്ന ഒരു ജാതിയുടെയും ഉത്തരവാദിത്വം മനുസ്മൃതിക്കോ സനാതനധർമ്മത്തിനോ പുരാണ ഗ്രന്ഥങ്ങൾക്കോ ഇതിഹാസങ്ങൾക്കോ ഇല്ല. അത് ആദ്യം മനസ്സിലാക്കണം. ശരിക്കും മനുഷ്യനാണ് ഇന്ന് ഇത്തരമൊരു വിഭജനം നടത്തിയത്. നമ്മൾ ഈ ആധുനിക കാലത്തെ ആൾക്കാരാണ് വിഭജനം നടത്തിയത്, അല്ലെങ്കിൽ ഇടക്കാലത്ത് വന്ന ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങളായിരിക്കാം. അതിനൊന്നിനും പുരാണങ്ങൾക്കോ മനുസ്മൃതിക്കോ അല്ലെങ്കിൽ ഇതിഹാസങ്ങൾക്കോ നമ്മുടെ മറ്റ് പൗരാണിക ഗ്രന്ഥങ്ങൾക്കോ ഉത്തരവാദിത്വമില്ല. ഇനി മനുഷ്യരെ വിഭജിച്ച് വോട്ട് തട്ടാൻ വേണ്ടി നടക്കുന്ന നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാർക്കാണ് ജാതി വേണ്ടത്. അല്ലാതെ സനാതനധർമ്മത്തിന് ജാതിയുടെ ആവശ്യമില്ല. ജാതിയുമായിട്ട് സനാതനധർമ്മത്തിന് ഒരു ബന്ധവും ഇല്ല. മാത്രവുമല്ല, ജാതി ഉണ്ടാക്കി അതിൻ്റെ പേരിൽ വോട്ട് തട്ടി അധികാരത്തിലേറാനുള്ള ഒരു പദ്ധതിയല്ലേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ അധികാര കൊതിയന്മാർ തന്നെയാണ് ജാതികളെ താങ്ങി നിർത്തുന്നതും അത് നിലനിർത്തണമെന്ന് പറയുന്നതും. മാത്രവുമല്ല, ജാതികൾക്ക് ആനുകൂല്യം പ്രഖ്യാപിക്കുന്നു. ഇനി നിങ്ങൾ മതന്യൂനപക്ഷം എന്നൊരു വാക്ക് ഉപയോഗിച്ചു, ശരിയാണ്. മനുസ്മൃതിയിൽ മതങ്ങളില്ല, സനാതനധർമ്മത്തിൽ മതമില്ല, അത് ധർമ്മമാണ്. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന മതന്യൂനപക്ഷം എന്ന വാക്കിനും പൗരാണിക ഗ്രന്ഥങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അതും ശരിക്കു പറഞ്ഞാൽ മനുഷ്യരെ വിഭജിച്ച് തമ്മിൽ തല്ലിച്ച് അത് തല്ലിൻ്റെ ആക്കം വർദ്ധിപ്പിക്കാൻ വേണ്ടി ചിലർക്ക് ചില ആനുകൂല്യങ്ങൾ നൽകി തമ്മിൽ തല്ലിക്കുന്ന അതാരാണ്? അത് നിങ്ങൾ രാഷ്ട്രീയക്കാരല്ലേ? നിങ്ങൾ ജാതി വ്യവസ്ഥയ്ക്കും ഇത്തരം മതവ്യവസ്ഥകൾക്കും എതിരാണെങ്കിൽ ഈ ജാതി സമ്പ്രദായത്തെ നിരോധിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയൊന്നും തയ്യാറല്ലാതെ കണ്ട് വീണ്ടും വീണ്ടും ജാതികൾക്ക് ആനുകൂല്യം നൽകി, മതന്യൂനപക്ഷങ്ങൾക്ക് ആനുകൂല്യം നൽകി പ്രോത്സാഹിപ്പിച്ച് അതിലുപരി അസംഘടിതരാക്കി മാറ്റിയിട്ട് മനുഷ്യത്വത്തെ ഇല്ലാതാക്കിയിട്ട് മനുഷ്യരെ തമ്മിൽ തല്ലിച്ച് അതിൽ നിന്ന് ലാഭം കൊയ്യാൻ ശ്രമിക്കുന്നത് ആരാണ്? നിങ്ങൾ രാഷ്ട്രീയക്കാരല്ലേ? അതിന് സനാതനധർമ്മം എന്ത് പിഴച്ചു? മനുസ്മൃതി എന്ത് പിഴച്ചു? അതുകൊണ്ട് ഇത്തരം വിഡ്ഢിത്തങ്ങൾ മനുസ്മൃതിയിൽ അതുണ്ട് ഇതുണ്ട് എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി ആഴത്തിലൊന്ന് മനസ്സിലാക്കിയിട്ട് താങ്കളെ പോലുള്ളവർ പറയണം. അങ്ങനെ ചെറുപ്പക്കാരനാ, കോളേജിലാണ്ട് പഠിക്കുന്ന കുട്ടിയാണെന്നാണ് പറയുന്നത്, SFIക്കാരനോ തോറ്റാണെന്ന് പറയുന്നു. XRY ആരായാൽ പോലും ഇത്തരത്തിൽ ചാനലുകൾ വന്നിരുന്ന് പറയുമ്പോൾ അത് അറിയാവുന്നവരുമായിട്ടൊന്ന് സംവദിക്കാൻ താങ്കളെപ്പോലുള്ളവർ തയ്യാറായാൽ, ബോധ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, ധാരണ തെറ്റാണെന്ന് ബോധ്യമായാൽ തിരുത്താൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനുമൊന്നും പൗരാണിക കാലത്തെ ആശയം പോലെയല്ല, ആശയം വെച്ചല്ല നിങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിച്ചതിന് മറ്റ് ഗ്രന്ഥങ്ങളെ എന്തിനാ പറയുന്നത്? സനാതനധർമ്മത്തെ എന്തിനാ പറയുന്നത്? നിങ്ങളുടെ തെറ്റിദ്ധാരണ തിരുത്തേണ്ടത് നിങ്ങളാണ് പ്രിയ സുഹൃത്തെ. അത് നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതുമായി തുടർന്ന് വലിയ ചർച്ചകളും കൂടുതൽ കാര്യങ്ങളും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അതിന് തയ്യാറായിട്ടുള്ളവരുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ പൊതുവായ ഉയർച്ചയ്ക്ക് വേണ്ടുന്ന നാല് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അത് കർമ്മത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വേർതിരിച്ചിരിക്കുന്നു. ഇന്നും അത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഉയർന്നവനും താഴ്ന്നവനും ഉള്ളത്. ഒരുപക്ഷെ ഇങ്ങനൊരു വിഭാഗവൽക്കരണം ഇന്നില്ലെങ്കിൽ ഈ ഉയർന്നവനും താഴ്ന്നവനും ഉണ്ടാവില്ലല്ലോ. പിന്നെ പട്ടികജാതിക്കാരനെയും ദളിതനെയും ഒന്നും സനാതനധർമ്മം സൃഷ്ടിച്ചതല്ല. നമ്മുടെ സൃഷ്ടിയിൽ കർമ്മത്തിൻ്റെയും ഗുണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഈ നാല് വിഭാഗമേ ഉള്ളൂ. അത് ഇന്നുമുണ്ട്, പ്രകൃതി ഉണ്ടായ കാലം മുതലുണ്ട്. അത് മനുഷ്യന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും ഈ നാല് ഘടകങ്ങളും ഉള്ളത് തന്നെയാണ്. ബ്രാഹ്മണനുമുണ്ട്, അറിവുള്ളവനുണ്ട്, ക്ഷത്രിയനുണ്ട്. അല്ലാതെ ഇന്നിപ്പോ അയ്യപ്പന്റെ സ്വർണം മോട്ടിച്ചുകൊണ്ട് പോയ ആളിനെ പിന്നെ ബ്രാഹ്മണ ജാതിയായിട്ട് നിങ്ങൾ കാണുന്നത് പോലെ ബ്രാഹ്മണൻ ഒരു ജാതിയല്ല, ക്ഷത്രിയനൊരു ജാതിയല്ല, വൈശ്യനൊരു ജാതിയല്ല, ശൂദ്രനൊരു ജാതിയല്ല. അതുകൊണ്ട് ജാതീയമായ കണ്ണുകൊണ്ട് നിങ്ങൾ ഇതിനെയൊക്കെ നോക്കി കാണുമ്പോൾ കാണുന്ന തെറ്റിദ്ധാരണയ്ക്ക് മനുസ്മൃതി ഉത്തരവാദിയല്ല, സനാതനധർമ്മം ഉത്തരവാദിയല്ല, പുരാണ ഗ്രന്ഥങ്ങൾ ഉത്തരവാദിയല്ല. അത് അത്തരത്തിലാക്കി തീർത്ത് വികലമാക്കി സമൂഹത്തിൽ ചില വിഭാഗങ്ങളെ ആക്ഷേപിക്കുവാനും അവഗണിക്കുവാനും അപമാനിക്കുവാനും വേണ്ടി നിങ്ങൾ പടച്ച് ഉണ്ടാക്കിയ ചില ആശയങ്ങളാണ്. അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി, അതൊന്നും ഇനിയുള്ള കാലത്ത് പോകില്ല. കാരണം ഈ സത്യമൊക്കെ ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി. അതുകൊണ്ട് നിങ്ങളുടെ ഈ പൊള്ളത്തരമൊന്നും ഇനി പ്രാവർത്തികമാവില്ല എന്ന് വിനയപൂർവ്വം അറിയിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ചർച്ചകൾ നടക്കട്ടെ. പക്ഷേ മനുസ്മൃതിയെ പോലെ അല്ലെങ്കിൽ പുരാണ ഗ്രന്ഥങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് എന്തെങ്കിലും നടത്തുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളെ പറ്റി വിശദമായിട്ട് അതറിയാവുന്നവരോടൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ചർച്ച ചെയ്തതായിരിക്കും ഉചിതം. പൗരാണിക കാലത്തെ വാക്കുകൾ എടുത്തു വെച്ചിട്ട് ഇന്നത്തെ കാലത്തെ അർത്ഥവും ഉന്നയിച്ചുകൊണ്ട് വന്നാൽ അതിന് പ്രസക്തിയൊന്നും ഉണ്ടാവില്ല എന്നുകൂടി ഒരുപക്ഷെ താങ്കളെപ്പോലുള്ള കുറച്ച് ഇത്തരം വിവരക്കേടുകൾ മാത്രം ചിന്തിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ അപമാനിക്കാൻ എന്ത് കിട്ടും എന്ന് അന്വേഷിച്ച് നടക്കുന്നവർക്ക് ചിലപ്പോൾ അതൊരു മനസ്സിലൊക്കെ ചിലപ്പം ശ്രദ്ധിക്കപ്പെട്ടേക്കും. സാമാന്യ ബോധമുള്ള ജ്ഞാനമുള്ള ആളുകളുടെ അടുത്ത് താങ്കളുടെ ഈ കുൽസിത ശ്രമമൊന്നും നടക്കില്ല എന്ന് വിനയപൂർവ്വം അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.